ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ചക്കക്കൂട്ടാനാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് തേങ്ങ അരച്ചിട്ട് ഉള്ള ചക്കക്കൂട്ടാൻ. നല്ല മഴയൊക്കെയാണല്ലോ, അപ്പോൾ നല്ല രസമാണ് ചക്കക്കൂട്ടാൻ കൂട്ടി ഊണഴിക്കാൻ. ഒപ്പം അയില മുളകിട്ടത്. അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
ചെറിയ അയില മുളകിടുകയാണ് ചെയ്യുന്നത് ഇന്ന് കറിയായിട്ട്. പിന്നെ നമ്മളെ ചക്കക്കൂട്ടാനാണല്ലോ, അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ്, തേങ്ങയൊന്നും അരയ്ക്കാതെ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചക്ക ഒരു കഷ്ണം അത് ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് മുറിച്ച് ഇനി ചുളപ്പറിക്കണം. അപ്പോൾ ഞാൻ ഏതായാലും ആദ്യം ഇത് മുറിക്കട്ടെ. ചുള അരിയൽ, അതായത് ചുളപ്പറിച്ച ശേഷം അത് പിന്നെ അമ്മയാണ്. ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് മുറിച്ച് ഒക്കെ ഒന്ന് റെഡിയായി കൊടുക്കണം. ചെറിയൊരു കഷ്ണമാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ മൂക്ക് എത്താം. നല്ല മഴയുള്ള ദിവസമാണ്, ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് കഴിക്കാൻ നല്ല രസമാണ് chakkakkoottan. അപ്പോൾ ഏതായാലും ചുള കണ്ടോ, ഇത് ഒരു ചെറിയ ചുളയാണ്, അങ്ങനത്തെയാണിത്. കണ്ടില്ലേ, അധികം വലിപ്പമില്ലാത്ത ചുളയാണ്. അപ്പോൾ ഈ പാത്രത്തിലിടാം ഇനി ഒക്കെ ചുളപ്പറിച്ചിട്ട്, പിന്നെ അമ്മ അരിഞ്ഞോളും. മഴക്കാലത്ത് നല്ല രസമാണ് ചക്കക്കൂട്ടാൻ. മഴക്കാലത്താണ് അതിൻ്റെ ഒരു ഉഷാറ്. അപ്പോൾ ചുളപ്പറിച്ച് വെച്ചു, ഒന്ന് കഴുകും ചെയ്താണ്. അതിന് ശേഷം ഇതാ അമ്മ അരിയുന്നു. അമ്മയ്ക്ക് ചക്ക ചുളപ്പറിക്കലും അരിയലൊക്കെ നന്നായിട്ട് ചെയ്യണതാണ് അമ്മ. പക്ഷെ പിന്നെ ഇപ്പോൾ ചുളപ്പറിക്കാൻ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ഞാനാണ് ചെയ്തത് മാത്രം. പണ്ട് ഇതൊക്കെ അമ്മേൻ്റെ പണി തന്നെയായിരുന്നു. അപ്പം മീൻകറി നമ്മളെ ചക്കക്കൂട്ടാനാണ്. അതാണ് ഇപ്പം ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. പിന്നെ ഇതാ നമുക്ക് ചക്കക്കൂട്ടാനിക്ക് തേങ്ങ ഇതൊന്നാണ് ചിരകാം. അപ്പോൾ നമ്മൾ ചുളയൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചിരവി അപ്പോൾ ദാ ചെറിയ ജീരകവും ഈ തേങ്ങ ചിരവിയതും കൂടി ഇനി നമുക്ക് അരച്ചിവിടെ വെക്കാം. അതിൽ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്, അതൊരു വെളുത്തുള്ളിയും ചേർക്കും. അങ്ങനെയാണ് അത് അരച്ച് വെക്കുന്നത്. നമ്മളെ ചക്ക നുറുക്കിയത് അത് നമുക്കിനി ഇതാ കുക്കറിലിട്ടിട്ട് അതിലേക്കിതാ നമ്മൾ മുളക് പൊടി അത് ആദ്യം തന്നെ ചേർക്കുകയാണ്. മഞ്ഞപ്പൊടി കുറച്ചേ ഉള്ളൂ ചക്ക. അപ്പോൾ അതുകൊണ്ട് ഇതാ ഉപ്പ് ഇടുകയാണ്. നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് വേവിച്ച് എടുക്കാൻ വേണ്ടി ഇതാ അടുപ്പത്ത് നമ്മൾ വെച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 2 വിസിൽ കഴിഞ്ഞ ശേഷം ഒന്ന് ഉടയ്ക്കുന്നുണ്ട് അമ്മ. chakkakkoottan പിന്നെ എന്തായാലും ഉടയ്ക്കലാണല്ലോ. കുറച്ചൊരു വെള്ളത്തോടു കൂടി തന്നെയാണ്, പിന്നെ അത് കട്ടയായിക്കോളും. പിന്നെ അതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചത്, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരച്ചതാണ് അത്. ഇപ്പം കണ്ടോ, അത് നല്ലോണം അങ്ങോട്ട് ഏകദേശം ഉണ്ട് കുറുകിയിട്ട് തന്നെ വരുന്നുണ്ട്. എന്തായാലും കഴിക്കാനാകുമ്പോഴേക്ക് നല്ലോണം കുറുകി വരും. നമ്മൾ കറിവേപ്പിലിടാണ്. അപ്പോൾ ഇനി ഇത് ഒന്നുകൊണ്ട് വാങ്ങി വെച്ചിട്ട് നമുക്കിതാ ഇനി വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് വറവിടാണ് വേണ്ടത്. അത് വറവിടാണ്. അപ്പോൾ നമ്മളെ ചക്കക്കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. ചക്കക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഊണ് കഴിക്കായി. അപ്പം അമ്മയ്ക്ക് അതിൽ ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ അയില മുളകിട്ടത്, പിന്നെ ഇതാ നമ്മളെ ചക്കക്കൂട്ടാൻ കൊടുക്കാം. പിന്നെ നമ്മളെ പതിവ് പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചക്കക്കൂട്ടാനും കൂട്ടിയിട്ടുള്ള ആ ഒരു ഊണ്, അല്ലെങ്കിൽ ചക്കക്കൂട്ടാനും കഞ്ഞി, അതൊക്കെ ഒരു നല്ല ഉഗ്രനായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
അപ്പോൾ നമ്മൾ ചക്കക്കൂട്ടാനൊന്ന് ആദ്യം നോക്കട്ടെ. നല്ല നല്ല നന്നായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ പൂച്ചതാ ഊണൊക്കെ കഴിഞ്ഞ്, അതായത് മീനിൻ്റെ മുള്ളൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ പച്ചമീനിൻ്റെ തലയൊക്കെ പൂച്ച തന്നെയാണ് തിന്നതെന്ന്. അതും അതൊക്കെ കഴിഞ്ഞതാ നമ്മളെ ചവിട്ടിയിലേ കിടക്കുള്ളൂ പുറത്ത്. അപ്പോൾ വിശ്രമത്തിലാണ്.
നല്ല മഴയാണ്, അതിഗംഭീര.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.